രണ്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അങ്ങനെ ശക്തൻ കൊട്ടാരം വീണ്ടും തുറന്നിരിക്കുകയാണ്. ഇവിടെയാണ് ശക്തൻ തമ്പുരാൻ താമസിച്ചിരുന്നത്. ഒരിക്കൽ സാമൂതിരി പട്ടാളക്കാരുമായി ഈ കോവിലകം വളഞ്ഞു. കൊച്ചി രാജാവ് വാതിലടച്ച് അകത്തിരിപ്പായി. വാതിൽ വെട്ടിപ്പൊളിക്കാൻ ആലോചിച്ചു സാമൂതിരി. അപ്പോഴാണ് കോവിലകത്തിന് പുറത്തെത്തിയ നമ്പൂതിരി വേഷധാരികളായ കുറച്ചുപേർ സാമൂതിരിയോട് ഒരു ആഗ്രഹം പറഞ്ഞത്. കൊച്ചി രാജാവിനെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന അവർക്ക് അവസാനമായി അദ്ദേഹത്തെ കണ്ട് ഒന്ന് യാത്ര പറയണം. തങ്ങൾ രാജാവിനോട് പറഞ്ഞ് വാതിൽ തുറപ്പിക്കാം, വെട്ടിപ്പൊളിക്കരുതെന്ന് അവർ അപേക്ഷിച്ചു. നമ്പൂതിരിമാരെ അകത്തേക്ക് എണ്ണിവിടാൻ സാമൂതിരി കൽപ്പിച്ചു. അകത്തു കയറിയതും ഒരു നമ്പൂതിരി രാജാവിന് പകരം അവിടെ ഇരിപ്പുറപ്പിച്ച് പകരം രാജാവ് വേഷം മാറി വന്നവരുടെ കൂടെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. ബ്രാഹ്മണഹത്യ പാപമായതിനാൽ പകരം കിട്ടിയ നമ്പൂതിരിയെ സാമൂതിരിക്ക് ഒന്നും ചെയ്യാനായില്ല. അങ്ങനെ അന്ന് സാമൂതിരി ഈ കോവിലകം കൈയടക്കി. ശക്തൻ തമ്പുരാൻ മരണപ്പെട്ടതും അദ്ദേഹത്തെ സംസ്കരിച്ചതും ഇവിടെയാണ്.